ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. എതിർലിംഗത്തിൽപ്പെട്ടവരോട് ഇഷ്ടം തോന്നുക അല്ലെങ്കിൽ ആകർഷണം തോന്നുക എന്നത് തികച്ചും ജീവസഹജമായിട്ടുള്ളൊരു കാര്യം മാത്രമാണ്. ഇപ്പോൾ സ്ത്രീക്ക് പുരുഷനോടും തിരിച്ച് പുരുഷന് സ്ത്രീയോടും ആകർഷണം തോന്നുന്നത് തികച്ചും സ്വാഭാവികമാണ്. അപ്പോൾ ഈ ആകർഷണം എന്നുള്ളത് പിന്നീട് പ്രണയമായി തീരാവുന്നതാണ്. അപ്പോൾ എന്നാൽ ചില സ്ത്രീകളോട് പെട്ടെന്ന് തന്നെ പുരുഷന്മാർക്കൊരു ആകർഷണം തോന്നാറുണ്ട്, ഒരിഷ്ടം തോന്നാറുണ്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവരുടെ പുറ മൊത്തത്തിലുള്ള ഒരു ഫീച്ചേഴ്സ് കണ്ടിട്ട്, ചിലപ്പോൾ അവരുടെ ക്യാരക്ടർ കണ്ടിട്ടാവാം, ചിലപ്പോൾ അവരുടെ ചിരി, കണ്ണ്, മൂക്ക്, ഇങ്ങനെ പല തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഒരു സ്ത്രീയിലേക്ക് പെട്ടെന്ന് ഒരു പുരുഷൻ ഇഷ്ടം തോന്നുന്നത് അല്ലെങ്കിൽ ആകർഷണം തോന്നുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ് ഒരു സ്ത്രീയിലേക്ക് പുരുഷന് പെട്ടെന്നൊരു ആകർഷണം തോന്നുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് നോക്കുന്നത്. സ്ത്രീകളിലേക്ക് പുരുഷന്മാരെ പെട്ടെന്ന് ആകർഷിക്കുന്ന ഒന്നാണ് സ്ത്രീയുടെ ചിരി എന്ന് പറയുന്നത്. സത്യസന്ധമായിട്ടുള്ള അല്ലെങ്കിൽ മനസ്സ് നിറഞ്ഞ് ചിരിക്കുന്ന ഒരു നിഷ്കളങ്കമായിട്ടുള്ള ചിരി കണ്ടിട്ട് അവരിലേക്ക് ആകൃഷ്ടരാവുന്ന പുരുഷന്മാർ വിരളമല്ല. നമ്മുടെ മനസ്സിൻ്റെ കണ്ണാടി നമ്മുടെ മുഖമാണ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ചിലരും ചേട്ടി അവരുടെ ചിരിയിൽ നിന്ന് മനസ്സിലാക്കുക അവർക്ക് എത്രമാത്രം സന്തോഷമുണ്ട് അല്ലെങ്കിൽ അവരെത്രമാത്രം ഹാപ്പിയാണ് എന്ന്, അതുപോലെ തന്നെ അവരുടെ മനസ്സ് എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് അവരുടെ നിറഞ്ഞ പുഞ്ചിരി എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള അതുപോലെ തന്നെ വളരെ നിഷ്കളങ്കതയോടുകൂടിയുള്ള ചിരി കണ്ടിട്ട് സ്ത്രീയിലേക്ക് ആകർഷിക്കപ്പെടുന്ന പുരുഷന്മാർ വിരളമല്ല. ചിരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പുരുഷന്മാരെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് സ്ത്രീകളുടെ കണ്ണുകളാണ്. കണ്ണുകൾ എന്ന് പറയുന്നത് അവരുടെ ആത്മാവിലേക്കുള്ളൊരു കണ്ണാടി അല്ലെങ്കിൽ ഒരു ജാലകമായിട്ട് നമുക്കിപ്പോൾ കണക്കാക്കാവുന്നതാണ്. കണ്ണുകൾ നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മനസ്സിലെന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവരുടെ മനസ്സിലുള്ള വികാരങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ കണ്ണിലേക്ക് തന്നെ നോക്കിയാണ്, അവരുടെ കണ്ണിലേക്ക് തന്നെയാണ് ശ്രദ്ധിക്കുന്നത്, കണ്ണിലേക്ക് നോക്കിയാണ് സംസാരിക്കുന്നത് എന്നുണ്ട് എങ്കിൽ അത് ഒരു പ്രണയമാവാനുള്ള സാധ്യത കൂടുതലാണ്. ആയിട്ട് ശ്രദ്ധിക്കുന്നത് മറ്റുള്ളവരുടെ പെരുമാറ്റവും അതുപോലെ തന്നെ അവരുള്ള സമീപനവും ഒക്കെ ശ്രദ്ധിക്കുന്ന പുരുഷന്മാർ ഏറെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ എത്ര സൗന്ദര്യമുണ്ടെങ്കിലും മോശപ്പെട്ട രീതിയിലുള്ള മറ്റുള്ള ബിഹേവ് ആണ് എങ്കിൽ നമുക്കൊരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുപോലെ മറ്റുള്ളവരുടെ പെരുമാറ്റം, അതുപോലെ ദയാപൂർവമായിട്ടുള്ള ഇടപെടലുകൾ, അതുപോലെ സഹജീവികളുടെ സ്നേഹം എല്ലാം പരിഗണിക്കുന്നവരുണ്ട്. ഇത്തരത്തിൽ നല്ല രീതിയിൽ പെരുമാറുന്ന അല്ലെങ്കിൽ സഹജീവികളോട് കാരുണ്യപൂർവ്വം ദയാപൂർവ്വമൊക്കെ പെരുമാറുന്ന സ്ത്രീകളെ പുരുഷന്മാർക്ക് വളരെയേറെ ഇഷ്ടമാണ്. അവൾ അവരോട് പ്രത്യേക ഒരു ആകർഷണവും അതുപോലെ തന്നെ ഇഷ്ടവുമൊക്കെ പുരുഷന്മാർ ബഹുമാനവും ഒക്കെ തന്നെ പുരുഷന്മാർ കാണിക്കാറുണ്ട്. അത് വളരെയേറെ സൗന്ദര്യമുള്ള ഒരു സ്ത്രീയാണെങ്കിൽ ചിലപ്പോൾ അവർ വളരെ മോശമായിട്ടുള്ള ബിഹേവ് ആണെങ്കിൽ അതിപ്പോൾ ഒരു ഒരു പുരുഷന്മാരും ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യില്ല. നെക്സ്റ്റായിട്ട് അവർ ശ്രദ്ധിക്കുന്ന മറ്റൊരു സ്ത്രീകളുടെ നടത്തമാണ്. അപ്പം അത് വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നടത്തത്തിലേക്ക് എന്തുണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആത്മവിശ്വാസം എടുത്തു കാണിക്കുന്നതാണ് നടപ്പെന്ന്. അതിപ്പോൾ സ്ത്രീയിലായാലും പുരുഷനായാലും അവരുടെ കോൺഫിഡൻസ് ലെവൽ കാണിക്കുന്ന തരത്തിലുള്ളതായിരിക്കും ചിലരുടെ നടപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ എന്താ പറയുക, അലസരായിട്ട് നടക്കുന്നവർ അവരുടെ കോൺഫിഡൻസ് ഇല്ലായ്മയെ കൂടിയാണ് കാണിക്കുന്നത്. സ്ത്രീകളുടെ കോൺഫിഡൻസിനെ വളരെയേറെ, സെൽഫ് കോൺഫിഡൻസിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കുകയും അതുപോലെ തന്നെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒട്ടുമിക്ക പുരുഷന്മാരുമുണ്ട്. അപ്പോൾ അവരെപ്പോഴും ഫിനാൻഷ്യലി ആൻഡ് ഇമോഷണലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള സ്ത്രീകളിൽ പെട്ടെന്ന് തന്നെ പുരുഷന്മാരുടെ ശ്രദ്ധ നേടിയെടുക്കാറുണ്ട്. അത് മറ്റുള്ളവരെ ആശ്രയിച്ച് ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ അവരെ കൊണ്ട് സാധിക്കും. എന്തെങ്കിലും തരത്തിലുള്ള ഒരു എന്താ പറയുക, എന്തെങ്കിലും തരത്തിലൊരു പ്രശ്നങ്ങൾ ലൈഫിലുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് അവരെ കൊണ്ട് സാധിക്കും എന്നുള്ളൊരു വിശ്വാസമുള്ളത് കൊണ്ടായിരിക്കാം ഫിനാൻഷ്യലി ആൻഡ് ഇമോഷണലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള സ്ത്രീകളെ പുരുഷന്മാരുടെ ആകർഷണം പെട്ടെന്ന് തന്നെ നേടിയെടുക്കുന്നത്. മുടിയിലൊക്കെ എന്തുണ്ട് കാര്യമെന്ന് ചോദിക്കാൻ വരട്ടെ, മുടിയിലുണ്ട് കാര്യം. പക്ഷെ മുടിയെ വളരെ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും പുരുഷന്മാർ ഉള്ള എന്തൊക്കെ മോഡേണാണ് എന്ന് പറഞ്ഞാലും അവരവരുടെ കൂടെ കൂട്ടാൻ ആഗ്രഹിക്കുന്ന സ്ത്രീക്ക് എപ്പോഴും മുടി ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. ഇഷ്ട മുടി ഇഷ്ടപ്പെടാത്തവരുണ്ടാകാം, ഇല്ല എന്നല്ല പറയുന്നത്. മുടി ഇഷ്ടപ്പെടുന്നവരുടെ മുടി ശ്രദ്ധിക്കുന്ന പരമ്പരാഗതമായ രീതിയിൽ മുടി വളർത്തി നല്ല രീതിയിൽ ഭംഗിയിൽ പരിപാലിക്കുന്നവരെ പുരുഷന്മാർക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ മുടി ഒരുപാടുള്ള സ്ത്രീകളെ ആയിരിക്കും നമ്മൾ ഒരു നൂറിൽ എഴുപത് ശതമാനം പുരുഷന്മാർക്കും മുടി നല്ല നല്ലതുപോലെ ഉള്ള സ്ത്രീകളെയാണ് ഇഷ്ടപ്പെടുന്നത്. കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യവും മൂല്യവും കൽപ്പിക്കുന്ന സ്ത്രീകളെ പുരുഷന്മാർ വളരെയേറെ ഇഷ്ടപ്പെടുന്നത്. അതിപ്പോൾ സ്ത്രീ പുരുഷൻ എന്നൊരു ഭേദമില്ല, അതിൽ കുടുംബ ബന്ധങ്ങൾക്ക് എല്ലാവരും തുല്യമായിട്ടുള്ള പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ് സ്ത്രീ പുരുഷ ഭേദമന്യേ. അതുപോലെ തന്നെ ബുദ്ധിവൈഭവവും വ്യക്തമായിട്ടുള്ള ധാരണകളും അറിവും എല്ലാ കാര്യങ്ങളെക്കുറിച്ചുള്ള സ്ത്രീകൾ പെട്ടെന്ന് തന്നെ പുരുഷൻ്റെ ആകർഷണം നേടിയെടുക്കുന്നതായിട്ട് അല്ലെങ്കിൽ ശ്രദ്ധ നേടിയെടുക്കുന്നതായിട്ട് കാണാറുണ്ട്. എന്ത് കാര്യത്തെക്കുറിച്ചാണെങ്കിലും പുറമൊക്കെ വ്യക്തമായിട്ടുള്ള ഒരു ചിന്താരീതിയും അല്ലെങ്കിൽ ഒരു വിവരവും അറിവുമെല്ലാം അതൊരു അർത്ഥബോധത്തോടു കൂടിയിട്ടുള്ള സംസാരം അല്ലെങ്കിൽ കാര്യപ്രാപ്തിയോട് കൂടിയിട്ടുള്ള സംസാരം ഇതെല്ലാം തന്നെ ചില സ്ത്രീകൾക്കുണ്ടാവും. ഇത്തരം സ്ത്രീകളും പെട്ടെന്ന് തന്നെ പുരുഷൻ്റെ ആകർഷണം നേടിയെടുക്കാൻ അല്ലെങ്കിൽ ശ്രദ്ധ നേടിയെടുക്കുന്നതായിട്ട് കാണാറുണ്ട്. ചിലരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നാൽ പോലും എത്ര കൂട്ടത്തിൽ നിന്നാൽ പോലും അവരായിരിക്കും ആ ഒരു കൂട്ടത്തിൻ്റെ ആകർഷണം, അല്ലെങ്കിൽ അവരായിരിക്കും ആ സദസ്സിലെ മുഖ്യമായിട്ട് പറയുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ മറ്റുള്ളവർ ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സ്ത്രീകളും പെട്ടെന്ന് തന്നെ പുരുഷൻ്റെ ഇഷ്ടവും അതുപോലെ തന്നെ ആകർഷണമൊക്കെ നേടിയെടുക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെയുള്ള സ്ത്രീകളായിരിക്കാം, അല്ലെങ്കിൽ ഇതേ രീതിയിലുള്ള ബിഹേവ് ചെയ്യുന്ന സ്ത്രീകളായിരിക്കാം പുരുഷന്മാരുടെ പെട്ടെന്ന് ശ്രദ്ധ നേടിയെടുക്കുകയും ഇഷ്ടം നേടിയെടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോമേ കാണുന്നവരെ bye. Thank you for watching.